ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അസത്യദർശനത്തിലെ ആറാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മരീചികാവത് പ്രാജ്ഞസ്യ ജഗദാത്മനി ഭാസതേ ബാലസ്യ സത്യമിതി ച പ്രതിബിംബമിവ ഭ്രമാത്. മരീചികാവത് പ്രാജ്ഞസ്യ ജഗദാത്മനി ഭാസതേ ബാലസ്യ സത്യമിതി ച പ്രതിബിംബമിവ ഭ്രമാത്. ഇതാണ് ശ്ലോകം. പ്രാജ്ഞസ്യ ജഗത് മരീചികാവത് ആത്മനി ഭാസതേ ബാലസ്യ ഭ്രമാത് പ്രതിബിംബം ഇവ സത്യം ഇതി ഭാസതേ. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. പ്രാജ്ഞസ്യ പ്രാജ്ഞന്, സത്യാസത്യ വിവേകിയായ ജ്ഞാനിയാണ് പ്രാജ്ഞൻ. അങ്ങനെയുള്ള ആൾക്ക് ജഗത് മരീചികാവത്, ലോകം മരീചിക എന്ന പോലെ ആത്മനി ഭാസതേ, ആത്മാവിൽ ഭാസിക്കുന്നു. ബാലസ്യ ബാലന് ഭ്രമാത് ഭ്രമം മൂലം പ്രതിബിംബം ഇവ പ്രതിബിംബമെന്ന പോലെ സത്യമിതി ഭാസതേ സത്യമായും തോന്നുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സത്യാസത്യ വിവേകിയായ ജ്ഞാനിക്ക് ഈ ജഗത്ത് മരീചിക പോലെയാണ് ആത്മാവിൽ ഭാസിക്കുന്നത് അഥവാ അനുഭവപ്പെടുന്നത്. ബാലന് ഈ ലോകം പ്രതിബിംബമെന്ന പോലെ സത്യമായും അനുഭവപ്പെടുന്നു. പ്രപഞ്ചത്തിന്റെ ഇന്മയെ അഥവാ ഉണ്മയില്ലായ്മയെ ലളിതമായൊരു ഉദാഹരണത്തിലൂടെ ഗുരു ഈ ശ്ലോകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞ് കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം കാണുമ്പോൾ അത് മറ്റൊരു കുഞ്ഞാണെന്ന് തെറ്റിദ്ധരിച്ച് പ്രതിബിംബത്തോട് പ്രതികരിക്കും.
അമ്മമാർ കുഞ്ഞുങ്ങളെ കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടുചെന്ന് ദാ ഒരു കുഞ്ഞുവാവ എന്ന് പറഞ്ഞ് അവരെ കളിപ്പിക്കാറുണ്ട്. കുഞ്ഞു മനസ്സിൽ വിവേകമില്ലാത്തതുകൊണ്ട് കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ മറ്റൊരു കുഞ്ഞായി തന്നെയാണ് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നത്. എല്ലിൻ കഷണവുമായി പാലത്തിൽ കയറിയ നായ സ്വന്തം പ്രതിബിംബത്തെ വെള്ളത്തിൽ കണ്ട് എല്ലിൻ കഷണവുമായി നിൽക്കുന്ന മറ്റൊരു നായയായി തെറ്റിദ്ധരിച്ച് കുരയ്ക്കുകയും സ്വന്തം വായിലെ എല്ലിൻ കഷണം നഷ്ടപ്പെടുത്തുകയും ചെയ്ത ദൃഷ്ടാന്ത കഥ ഇവിടെ സ്മരണീയമാണ്. അവ യഥാർത്ഥത്തിൽ ഉള്ള കാര്യമല്ല ഇവിടെ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഫലമായി ദോഷങ്ങൾ സംഭവിക്കുന്നതായി ദൃഷ്ടാന്തങ്ങളിലൂടെ പൂർവികന്മാർ ഒരുപാട് കഥകൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. മരുഭൂമിയിൽ ഉച്ചനേരത്ത് മണലാവി പൊങ്ങി ഉയരുന്നത് കാണുമ്പോൾ ഓളം വെട്ടുന്ന ജലാശയ പ്രതീതി ഉണ്ടാകാറുണ്ട്. അത് മരുഭൂമിയിൽ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. നമുക്കായാലും ഇവിടെ വേനൽക്കാലത്ത് ഈ മണൽപ്പരപ്പിലൊക്കെ ചെന്നിരുന്നാൽ ആ ഒരു അനുഭൂതി ഉണ്ടാകും. അതിൽ ടാറിട്ട റോഡിൽ നോക്കിയാൽ മതി. ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ അവിടെ നിന്നൊരു ആവി മേലോട്ട് പൊങ്ങുമ്പോൾ അവിടെയും ദൂരെയാണെങ്കിൽ അത് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചിരിക്കും. ചില പ്രത്യേക സ്ഥലത്ത് അത് ജലാശയം പോലെ ഓളം വെട്ടുന്ന വെള്ളം കിടക്കുന്നത് പോലെ തോന്നും. പക്ഷെ അത് എല്ലാ പ്രദേശത്തും അങ്ങനെ തോന്നില്ല. ചില പ്രത്യേക സ്ഥലങ്ങളിലാണ് അങ്ങനെ അനുഭവപ്പെടുന്നത്. മണലാരണ്യത്തിൽ അതല്ല. മണലാരണ്യത്തിൽ ഉച്ച സമയത്ത് മണലാവി പൊങ്ങുമ്പോൾ അത് ജലാശയ പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ജലാശയം മുന്നിലുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്ന മൃഗങ്ങൾ ദാഹാർത്തി മൂലം ജലമോഹവുമായി ഓടിത്തളർന്ന് ചത്തുപോകാറുമുണ്ട്. എന്നാൽ അനുഭവത്തിലൂടെ അത് മരീചികയാണ് എന്ന് ബോധ്യമുള്ള ജ്ഞാനികൾ ഒരിക്കലും ആ കാഴ്ച കണ്ട് ഭ്രമിക്കാറില്ല. ഈ ജഗത്ത് മുഴുവൻ ഇപ്രകാരം അയഥാർത്ഥമാകുന്നു എന്ന് ജ്ഞാനികൾ മനസ്സിലാക്കുന്നു. വിവേകമില്ലാത്തവർക്കാണ് ജഗത്ത് സത്യമായി തോന്നുന്നത് എന്നും വിവേകികൾ ജഗത്തിനെ അസത്യമായി കാണുന്നു എന്നുമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നാം ഉൾപ്പെടെയുള്ള ഈ ലോകത്തിന്റെ യഥാർത്ഥ സ്ഥിതി നാം കാണുന്ന തരത്തിലുള്ളതല്ല എന്നും അത് മനസ്സിലാക്കുവാൻ വിവേകബുദ്ധി ആർജിച്ചെടുക്കണമെന്നുമാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.